ഞാൻ ആദ്യമായിട്ടാണ് ഉത്രാടച്ചന്ത കാണാൻ പോയത്. ഉത്രാടച്ചന്ത കണ്ടപ്പോഴാണ് എന്താണ് ഈ ഉത്രാടപ്പാച്ചിൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായത്. ഉത്രാടച്ചന്തയിൽ കൂടുതൽ മൺപാത്ര വിൽപ്പനക്കാരായിരുന്നു. അവർ തൃക്കാരപ്പനെയും പൂക്കളൊക്കെ കൊണ്ടുവന്ന് വെച്ച് വിൽക്കുന്നുണ്ടായിരുന്നു. പലതരത്തിലുള്ള മൺപാത്രങ്ങൾ. മൺപാത്രങ്ങൾ കാണാത്തതല്ല, എങ്കിലും എന്തോ മൺപാത്രങ്ങൾക്ക് എന്തോ ഒരു പ്രത്യേകത എന്നെനിക്കവിടെ തോന്നിച്ചു. അതേപോലെ തൃക്കാരപ്പന്മാർക്കൊക്കെ പല രൂപങ്ങൾ. ചിലവർ കൂടുതൽ മണ്ണിൽ ചെയ്തവരുണ്ട്, മരത്തോണ്ടുള്ള തൃക്കാരപ്പനെ കണ്ടു, പ്ലാസ്റ്റിക്കിലുള്ളത് കണ്ടു, അങ്ങനെ പല ടൈപ്പ് കണ്ടു. പിന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് കണ്ട പണ്ട് കണ്ട പോലത്തെ ശില്പങ്ങൾ, ചെറുപ്പകാലത്തൊക്കെ പൂരത്തിന് കാണുന്ന പോലത്തെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ ശില്പങ്ങൾ, തത്തമ്മ, ആന, സരസ്വതി, അങ്ങനത്തെയൊക്കെ ശില്പങ്ങൾ കുറേ കണ്ടു. കൃഷ്ണനും രാധയും. നട്ടപ്പാറ വെയിലത്താണ് ഇതൊക്കെ കണ്ടത്. അതാണ് വീഡിയോയ്ക്കൊരു മഞ്ഞപ്പ്. ആനേനെ എടുത്തു പറയേണ്ടതാണ്. ഓരോ മുക്കും മൂലയും അടിപൊളി ആനയുടെ ഷേപ്പൊക്കെ. തൃക്കാരപ്പന്മാരിൽ പല ഷേപ്പ് ഉണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. നമ്മുടെ വടക്കുന്നാഥൻ്റെ മുന്നിലായിരുന്നു ഉത്രാടച്ചന്ത. രണ്ട് സൈഡും നിറച്ച് കടകളായിരുന്നു. മൺചട്ടി വിൽപ്പനക്കാരും തുണി വിൽപ്പനക്കാരുമായിരുന്നു കൂടുതൽ. സെറ്റ് മുണ്ടിൻ്റെ വില നൂറ് രൂപ മുതൽ അങ്ങോട്ട് ആയിരം രൂപ വരയ്ക്കുള്ള സെറ്റ് മുണ്ട് ഉണ്ടായിരുന്നു. നൂറ് രൂപയുടെ നൂറ്റമ്പത് രൂപയുടെയൊക്കെ സെറ്റ് മുണ്ട് ഉണ്ട് എന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഇത്ര റേറ്റ് കുറവിന് നമുക്ക് ഫാക്ടറിയിൽ പോയി എടുക്കണത് അവരിങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു. നൂറ് രൂപയ്ക്ക് സാരി വരെ ഉണ്ടായിരുന്നു അവിടെ, സെറ്റ് സാരി അടിപൊളിയായിരുന്നു. പിന്നെ ബെഡ്ഷീറ്റ്, മുണ്ടുകൾ, ഡബിൾ മുണ്ടുകൾ, അങ്ങനെ. ഇതിൻ്റെ ഇടയിലാണ് എൻ്റെ കണ്ണ് ഈ കൂടെ മുടക്കിയത്. ഞങ്ങൾ തമിഴ്നാട്ടിൽ താമസിക്കുന്ന കാലത്ത് തമിഴ്നാട്ടിലുണ്ടായിരുന്നപ്പോൾ യൂസ് ചെയ്തതാണ് ഈ കൂടകൾ. പച്ചക്കറി മേടിക്കാൻ പോകാനും അത്യാവശ്യം പലചരക്ക് സാധനങ്ങൾ മേടിക്കാൻ പോകാനൊക്കെ പോകുമ്പോൾ നമുക്കിത് കൊണ്ടുപോകാം. ഈ കൂട ഏകദേശം നൂറ് വർഷത്തോളം നമുക്ക് ആ ജീവനാന്തകാലം എന്ന് പറയില്ലേ, അങ്ങനെ ആയുസ് നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ കൂട. പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒന്നല്ല. പക്ഷെ ഇതിൻ്റെ റേറ്റാണ് സഹിക്കാൻ പറ്റാത്തത്. മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, എണ്ണൂറ്, ആയിരം രൂപ വരയ്ക്കുള്ള കൂടകളുണ്ട്. പല ഷേപ്പുള്ളതുണ്ട്, പല ടൈപ്പുള്ളതുണ്ട്. അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അത് ഹാൻഡ് മെയ്ഡാണ്, അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. പിന്നെ വീണ്ടും ഞങ്ങളിങ്ങനെ നടന്നു. അപ്പോഴാണ് ചിരട്ട കൊണ്ടുള്ള കുറച്ച് ഐറ്റംസ് ഞാൻ കാണുന്നത്. വിശ്വനാഥൻ എന്ന് പറയുന്ന ചേട്ടനാണ് ഈ ചിരട്ട കൊണ്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കുന്നത്. കൈകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്.
ആളുടെ ഓരോ വർക്കും അത്രയും മൈന്യൂട്ടായിട്ടുള്ളതാണ്. പൂവിനൊക്കെ എന്തൊരു പെർഫെക്ഷനാണെന്നറിയോ. ഇതാണ് ആ ചേട്ടൻ വിശ്വനാഥൻ. ഈ ചേട്ടൻ പൂക്കൾ ഭംഗിയിലിങ്ങനെ എന്താ പറയുക, ഫ്ലവർ വേസായിട്ട് വെക്കാൻ പറ്റുന്ന പോലെ പൂക്കളുണ്ട്. പിന്നെ ഡൈനിങ് ടേബിളിൽ വിളമ്പാൻ പറ്റുന്ന ചിരട്ടയും കൊണ്ടുള്ള തവികളുണ്ട്. അതുകൂടാതെ ഈ കറിപ്പാത്രങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചിരട്ടപ്പുട്ടിന് വേണ്ടിയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മറ്റേ തൂക്കുവിളക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അച്ചാറ് പുളിഞ്ചിയൊക്കെ വെക്കാൻ പറ്റുന്ന പോലത്തെ പാത്രങ്ങളാണ്. ഇത് കപ്പാണ്, ചായ കുടിക്കുന്ന കപ്പ്. ആള് പറഞ്ഞത് ധൈര്യമായിട്ട് ചായ ഒഴിച്ച് കുടിച്ചോ, ഒരു കുഴപ്പവും വരില്ല എന്നാണ്. ഇതാണ് ചിരട്ടപ്പുട്ടിൻ്റെ പാത്രം. പിന്നെ തൂക്കുവിളക്ക്. തൂക്കുവിളക്ക് കാണാനും പ്രത്യേക ഭംഗിയാണ്. നിലവിളക്കും ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ചിരട്ടത്തവികൾ. നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. ആളെ പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം തോന്നി. പിന്നെയും ഞങ്ങൾ നടന്നു പോകുമ്പോഴാണ് പണ്ടത്തെ പൂമ്പാറ്റ ക്ലിപ്പ് കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്ലിപ്പ്. കുറേ സ്ഥലത്തായി ഞാൻ അന്വേഷിക്കണു, ഇപ്പം കിട്ടാനില്ല. കുറേ വട്ടമായി ഞാൻ പൂരപ്പറമ്പിലൊക്കെ അന്വേഷിക്കണം. ആ സാധനം എനിക്കിന്ന് അവിടെ നിന്ന് കിട്ടി. ഞാൻ എൻ്റെ മക്കൾക്ക് മേടിച്ചു. അതേപോലെ തന്നെ മുത്തുമാലകൾ. പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഇട്ടുണ്ടായിരുന്ന മുത്തുമാലകൾ, പഞ്ചാരമണിമാല, നല്ല കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. അതിൻ്റെ ഒരു പച്ച കളറും ഞാൻ വാങ്ങി. ഇതൊക്കെ കൈ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ നമുക്ക് അറുപത് രൂപയ്ക്ക് കിട്ടിയാലും നാൽപ്പത് രൂപയ്ക്ക് തരുമോയെന്ന് ചോദിക്കുന്ന ആൾക്കാരല്ലേ നമ്മൾ. പക്ഷെ അവരുടെ അവരുണ്ടാക്കുന്നതിനുള്ള വാല്യൂം കൂടി നമ്മൾ കാണണം എന്നുള്ളതാണ് അതിൽ മറ്റൊരു വിഷയം. ഇതിൽ പുറത്ത് വലിയ വലിയ കടകളിൽ മേടിക്കാൻ പോകുമ്പോൾ ആയിരം രൂപ രണ്ടായിരം രൂപ കൊടുക്കാനും നമുക്ക് മടിയില്ല. പക്ഷേ ഇവരോട് വില പേശാനാണ് നമ്മളെപ്പോഴും നോക്കുള്ളൂ. അതേപോലെ തന്നെ പൂക്കൾ പൂക്കൾ പറയാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ പാറമേക്കാവിൻ്റെ മുമ്പിൽ വടക്കുന്നാഥനിലായിട്ട് വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിലായിട്ട് പൂക്കൾ. പിന്നെ ഞങ്ങളതൊക്കെ കണ്ടിങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് വീണ്ടും തുണികൾ, ടോപ്പുകൾ, പലാസോ പാൻറ്റുകൾ, നൈറ്റികൾ ഒക്കെ നൂറ് രൂപ, നൂറ്റമ്പത് രൂപ. ഇത്ര റേറ്റ് കുറവിന് ഞാനൊരു ചന്ത കണ്ടിട്ടില്ല. അതേപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ഈ പാവ എന്തൊരു ഭംഗിയല്ലേ. പക്ഷെ വീട്ടിൽ കൊണ്ടുപോയാൽ ഒറ്റ ദിവസം കൊണ്ട് എൻ്റെ മക്കൾ പണിക്കൂറ്റം തീർക്കും. പിന്നെ കുറേ ഫ്ലവർ വേസുകൾ, പ്ലാസ്റ്റിക് പൂക്കളാണ് എങ്കിലും അതിങ്ങനെ അടുപ്പിച്ച് വെച്ചിരിക്കുമ്പോൾ കാണാൻ എന്തൊരു ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. സോഫ്റ്റ് ടോയ്സ് ഉണ്ടായിരുന്നു, വെറും നൂറ് രൂപ. കടയിൽ ശരിക്കും മുന്നൂറ് നാനൂറ് വരുന്ന സാധനങ്ങൾ അത്രയും വലിപ്പമുള്ളതൊക്കെ നൂറ് രൂപ സോഫ്റ്റ് ടോയ്സ്. പിന്നെ കോട്ടൻ്റെ സാരികളുണ്ടായിരുന്നു, ഒക്കെ നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപയുടെ പട്ടുസാരികൾ, അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ വിലയുള്ള പട്ടുസാരികൾ കണ്ടാൽ രണ്ടായിരം രൂപ മൂവായിരം രൂപ മതിപ്പാ.
അങ്ങനത്തെ കുറേ ഐറ്റംസ്. പിന്നെ പാലക്കാടൻ കത്തികൾ. പാലക്കാടൻ കത്തികൾ എന്ന് പറഞ്ഞാൽ പോരാ, അത്രയും നല്ല കത്തികളാണത്. നമുക്ക് എനിക്കതിന് ജെന്യൂനിറ്റി തോന്നിയത് ആൾ ശരിക്കും അത് മുറിച്ച് കാണിച്ച് തന്നപ്പോഴാണ്. നമ്മുടെ വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിലാണ്. ജനത്തിരക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിലേക്കുള്ള സാധനങ്ങൾ. ആയിരത്തഞ്ഞൂറ് രൂപയും കൊടുത്ത് പത്ത് സാരി മേടിച്ച് പോകുന്ന ചേച്ചിമാർ ഓണക്കോടി കൊടുക്കണ്ടേ? എന്തൊരു ഹാപ്പി ആയിരുന്നു എല്ലാവരും. ഇത്രയും നല്ലൊരു ചന്ത, ഓണച്ചന്ത. ശരിക്കും ഉത്രാടപ്പാച്ചിലും ഇതൊക്കെ കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.